Hi all, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കാൻഡി ഷോപ്പ് ബർത്ത്ഡേ ഡെക്കോറെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയ ഇതുപോലത്തെ ഒരു കാൻഡി ഷോപ്പ് സെറ്റ് ചെയ്യുന്ന കണ്ടാലോ, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എന്തൊരു ഡി വൈ ഹാക്ക് എന്നുള്ള പോലെ പറയാം കേട്ടോ. നമുക്ക് വെറും രണ്ട് ഫോം ബോർഡ്, അത്രയും ചിലവ് കുറഞ്ഞ് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയാണ് കേട്ടോ. രണ്ട് ഫോം ബോർഡാണ് ഞാൻ ഇതിനെടുത്തിട്ടുള്ളൂ. അത് ജസ്റ്റ് നമുക്ക് വേണ്ട പോലെ എന്താ പറയുക, ഒരു കാൻഡി ഷോപ്പിലെല്ലാം കാണുന്ന ഒരു കേർവ് പോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു മൂടിയോട് അളവെടുത്തിട്ട് പിന്നെ പെൻസിലിനോട് മാർക്ക് ചെയ്തിട്ട് ആ ഒരു ബ്ലേഡോട് ജസ്റ്റ് കത്തിയോട് കട്ട് ചെയ്തെടുക്കുക ചെയ്തിട്ടുണ്ട് കേട്ടോ ആ കേർവ് ഷേപ്പ്. പിന്നെ പെയിൻറ്റ് അടിക്കേണ്ടതെല്ലാം ജസ്റ്റ് ഒന്ന് ഓൾറെഡി വരഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു ഒരു ഔട്ട്ലൈന് പോലെ കേട്ടോ. അപ്പോൾ അതിൻ്റെ പോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ തീം ബ്ലൂ ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് ബ്ലൂ ഒരു സൈഡിൽ വൈറ്റ് ഒരു സൈഡിൽ അങ്ങനെ ആക്കിയിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെച്ച് വീട്ടിൽ ഉണക്കിയ ശേഷം രണ്ട് പീസായിട്ട് തന്നെ ഞാൻ സൈറ്റിലേക്ക് പോയിട്ട് ഒരു ടാബിളിന്, അതായത് നമ്മൾ നോർമൽ ബാക്ക് ഡ്രോപ്പ് ഇടുന്ന ഒരു കമ്പി സെറ്റ് ചെയ്തിട്ട് അതിൽ ജസ്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ടൈ ചെയ്തിട്ട് ആ കമ്പിന് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയത് കേട്ടോ. പിന്നെ അതുപോലെ നെയിമും കൊടുത്ത് പിന്നെ താഴെയൊരു ടയറും പ്രിൻ്റ് എടുത്തിട്ട് വെച്ചെടുത്തു കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആ ഒരു ടേബിളിലേക്കാണ് കേട്ടോ. എന്നിട്ട് മേലത്തെ പോർഷൻ അതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് കമ്പി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ കാൻഡി ഷോപ്പിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മളെ കാൻഡീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ലുക്ക്. പിന്നെ നമ്മളെ ബർത്ത്ഡേ ഡെക്കോർ ഇവിടെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ തീം അനുസരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബ്ലൂ കളറിലാണ് നമുക്കിത് സെറ്റ് ചെയ്യാനുള്ളതെന്ന്. ബ്ലൂ അല്ല, ഒരു കളേഴ്സ് മിക്സ്ഡ് ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ടൈം സ്പീഡ് ചെയ്യേണ്ട വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫോർ ഓ ക്ലോക്ക് ആയിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ടൈം. അപ്പോൾ അതിനുള്ളിൽ സെറ്റ് ചെയ്യും കൂടി ചെയ്യണം. നമുക്ക് വേറൊരു വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് എന്തായാലും നാല് മണിക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മളൊരു എന്താ പറയുക ഒരു മണിക്ക് ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ സൈറ്റിലെത്തും വേണമല്ലോ. അങ്ങനെ നമ്മളിത് ആ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിലെല്ലാം പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഈ കളർ ഞാൻ എപ്പോഴും ലാവൻഡർ പിങ്ക് അല്ലെങ്കിൽ എപ്പോഴും ബട്ടർഫ്ലൈ തീമെല്ലാം ചെയ്ത് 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 അങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വെറൈറ്റി ടീ ഒരു തീം കിട്ടൽ തന്നെ വല്ലപ്പോഴുമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, കസ്റ്റമർ ഒരിക്കലേ ചെയ്യുന്നുള്ളൂ, നമ്മൾ റിപ്പീറ്റഡായി ചെയ്തെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ വർക്ക് ചെയ്യരുത് അല്ലെങ്കിൽ അത് മടുത്തു പോയി എന്ന് പറയുന്നത് ശരിയൊന്നുമല്ല. എന്നിരുന്നാലും നമ്മളൊരു തീമിനെ ചെയ്യുമ്പോൾ ഒരു മടുപ്പ് വരില്ല. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നത്. ഓരോരുത്തർക്കും അവരവരുടേതായ കളർ എടുക്കാനുള്ള ഇതും അതെല്ലാം ഉണ്ട്, നമ്മൾ വെറുതെ ചെയ്യുന്നൊന്നല്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു കംപ്ലീറ്റ് നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വർക്ക് തന്നെയായിരുന്നു കേട്ടോ. എന്താ ഈ തീമിന് പറയുക, ഒരു എയർക്രാഫ്റ്റ് തീമെന്നോ എന്തോ പറയൂലേ, അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു കളർ ബലൂണിൻ്റെ കളേഴ്സൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ചെയ്ത് വന്നപ്പോൾ ഒരു റെഫറൻസ് കസ്റ്റമർ അയച്ചിട്ടുണ്ടായിരുന്നേ ഈ ഒരു ടൈപ്പാണ് വേണ്ടത്. അതൊരു ഇംഗ്ലീഷ് വർക്കായിരുന്നു, അത് ഇൻസ്പയർഡ് ആയിട്ടാണ് ചെയ്യുന്നത്. മാക്സിമം അതുപോലെയും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വെച്ച് ഞാനൊരു ഇതിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കറക്റ്റ് നമ്മളെ ബലൂൺസിൻ്റെ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ. അത് എക്സാക്റ്റ് അതന്നെയെന്ന് വേണം പറയാം. സ്റ്റേജ് കുറച്ച് കൺജസ്റ്റഡ് ആയിരുന്നു കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലേസ് അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. ബർത്ത്ഡേസ് ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ വിചാരിക്കുന്നതൊക്കെ പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ലൊരു കായൽ തീരത്തെല്ലായിട്ട് ചൂട്ടാടാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മൾ ഷോപ്പിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ക്ലിപ്പിനെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കംപ്ലീറ്റ് ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അഭിപ്രായം കമൻറ്റിലൂടെ പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോ ഓക്കെ, ബൈ.